Happy morning. So ഇന്നത്തെ ദിവസം ഞാൻ സോളിഡായിട്ടുള്ള ഫുഡ് മാമ്പഴമാണ് കഴിക്കണേ. വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ ദാ എനിക്ക് മാമ്പഴം പറക്കിയെടുക്കാൻ പോകണം. ഓൾറെഡി കുറച്ച് പറക്കിയെടുത്ത മാമ്പഴമുണ്ട്, കിറ്റൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ മാമ്പഴം പറക്കിയെടുക്കണം. ഇവിടെ കുറച്ച് വെറൈറ്റീസ് മാമ്പഴമുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പറയാം.
ഇത് മൂവാണ്ടനാണ്. അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു മാമ്പഴമായിരിക്കും മൂവാണ്ടൻ. ഇതിപ്പോൾ നല്ല ഹൈറ്റിൽ പോയതുകൊണ്ട് പൊട്ടിച്ചെടുക്കാൻ നല്ല പാടാണ്. വീണ് കിട്ടുന്നതാണെങ്കിൽ കൊത്തിയും നല്ലതുമുണ്ട്. അങ്ങനെ ഇവിടുന്ന് ഞാൻ മൂവാണ്ടൻ പറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മാവിൻ്റെ ചോട്ടിൽ പോവാം. ഇപ്പം ഞാൻ നിൽക്കണത് വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള പഞ്ചാരേൻ്റെ അടുത്താണ്.
നല്ല വാസനയുള്ള മാങ്ങ കേട്ടോ. അതുപോലെ ഇത് നല്ല ഫൈബർ കണ്ടൻറ്റ് ഉള്ള ഒരു മാമ്പഴം കൂടിയാണ്. പിന്നെ ഇതിൻ്റെ എനിക്കൊരു പ്രത്യേകത തോന്നിയേക്കണത്, മാങ്ങയുടെ ഉള്ളിലെ കഴമ്പിനേക്കാളും ഇതിൻ്റെ തൊലിക്കാണ് കുറച്ചും കൂടി മധുരം. പഞ്ചാരയെന്നാണ് ഇവിടെ പേര് വിളിക്കണത്. ഞാൻ ജനിച്ചപ്പോൾ തുടങ്ങി അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇതാരാ പേരിട്ടേ എന്നൊന്നും പറഞ്ഞുകൂടാ, ബട്ട് നല്ല വാസനയുണ്ട്.
വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള പഞ്ചാരേൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു മാവാണ് കുഴിയൻ. അതായത് നമ്മൾ വേസ്റ്റ് ഇടുന്ന കുഴിയുടെ സൈഡിൽ നിൽക്കുന്ന മാവായതുകൊണ്ട് നമ്മൾ കുഴിയുടെ അടുത്തുള്ള മാവെന്നും കുഴിയെന്നൊക്കെ പേര് പറയും.
ഇതൊരു നാടൻ മാങ്ങയാന്ന് തോന്നുന്നു. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. നമ്മുടെ വേസ്റ്റ് ഇടുന്ന കുഴിയുടെ തൊട്ടിവിടെ നിൽക്കണോണ്ട് കുഴിയുടെ അവിടുത്തെ മാങ്ങ എന്നാണ് പേര് പറയുക. നാടനാന്ന് തോന്നുന്നു. നല്ല വാസനയൊക്കെ ഉണ്ട്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഞാനങ്ങനെ പഴുത്തിട്ട് ഒരു പ്രാവശ്യമൊറ്റേ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര ഓർമ്മയില്ല. അധികം ഉണ്ടായതായിട്ടൊന്നും കാണുന്നില്ല, ബട്ട് ഒരെണ്ണം നമുക്ക് കിട്ടി.
ദാ ഇവിടെ ഒരു മൂവാണ്ടനുണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ. ദേ ഇവിടെ രണ്ട് മൂവാണ്ടനുണ്ട്. ഇതുമ്മൊക്കെ അത്യാവശ്യം ധാരാളം ഉണ്ടാവാറുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. മിക്കതും നമുക്ക് കൊത്തിയാണ് കിട്ടാറ്. എന്നാലും പോയി നോക്കാം. ഇതാ കിട്ടി. കൊത്തയാണോ? കൊത്തിയായിരുന്നു. ആ പൂമ്പാറ്റയുടെ ഫുഡ് ഞാൻ കളഞ്ഞു ഗൈസ്. യെസ്, ആ യെസ്, ഒരെണ്ണം കിട്ടി. നല്ല ഗോൾഡൻ കളറല്ലേ?
സോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതാ പഞ്ചാരയുണ്ട്. പിന്നെ ആ കുഴിയുടെ അവിടെയുള്ള മാവുണ്ട്. 1, 2, 3 മൂവാണ്ടനുണ്ട് ഗൈസ്. ഈ മാവ് വീടിൻ്റെ വടക്ക് വശത്തെ മുറ്റത്ത് നിൽക്കണ മാവാണ്. ഇതുവരെ കായ്ച്ചിട്ടില്ല. നമ്മൾ വെയിറ്റിംഗ് ആണത് എന്ന് മാങ്ങയായിരിക്കും എന്നറിയാൻ. ദേ പിന്നെയും മൂവാണ്ടൻ. ഇത് വീടിൻ്റെ വടക്കിഴക്കേ മൂലയിലാണ് നിൽക്കണേ. ഇത് അത്യാവശ്യം നമുക്ക് പൊട്ടിച്ചെടുക്കാനൊക്കെ എളുപ്പമാണ് ഈ മാവെന്ന്. പിന്നെ ഇതുണ്ടായി വരണേ ഉള്ളൂ ഇപ്പോൾ. പിന്നെയും പഞ്ചാരൻ. ഇത് ഇപ്രാവശ്യം കന്നി കായ്ച്ചതാണ്. അടുത്ത രണ്ട് മാവിനെ പരിചയപ്പെടാം. ഇത് കൂളൻ. അപ്പുറത്തേന് പ്രത്യേകിച്ച് പേരില്ല. തൊഴുത്തേന്ന് നമുക്ക് വിളിക്കാം തൽക്കാലത്തേക്ക്. പണ്ടൊരു തൊഴുത്തേൻ മാവ് ഉണ്ടായിരുന്നു, ബട്ട് ഇപ്പം അതില്ലാത്തതുകൊണ്ട് നമുക്കിതിനെ അങ്ങനെ വിളിക്കാം. തൊഴുത്തിൻ്റെ ബാക്കിലുമാണ്, കുളത്തിൻ്റെ സൈഡിലുമാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും മാമ്പഴങ്ങൾ ചെറിയ മാമ്പഴങ്ങളുമാണ്, നാടൻ മാമ്പഴങ്ങളുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈമ്പി കുടിക്കാൻ പറ്റുന്ന ടൈപ്പുമാണ്. ഇതൊന്നും പൂത്തത് പോലും നമ്മൾ അറിഞ്ഞില്ല. ഞാനും അച്ഛനും കഴിഞ്ഞ ദിവസം ഒരു കായക്കൊല വെട്ടിയെടുക്കാൻ പോയപ്പോൾ ഇവിടെ മാമ്പഴം കിടക്കണ കണ്ടു. അപ്പോഴാണ് മനസ്സിലായ ഇതിൻ്റെ വീഴുന്നുണ്ടെന്ന്. അയ്യോ, എൻ്റെ കൈ അപ്പുറത്തേക്ക് കാണുന്നില്ല, വലിയതാ. ഇത് കൂളത്തിന്റെ മാങ്ങയാണ്. അച്ചോ, ഇത് കൊത്തി. ആ യെസ്, നല്ല ചൊനയുള്ളതാണ്. ഇതിനത് നല്ല വാസനയാണ്. ഈമ്പി കുടിക്കാൻ പറ്റണ ടൈപ്പാണ്. എനിക്ക് ആക്ച്വലി ഇതിൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷൻ ഇഷ്ടമുള്ളത് മോരും ഉപ്പും ഉപ്പിലിട്ടതും കൂടി കൂട്ടിയിട്ട് ഈ മാങ്ങ പിഴിഞ്ഞ് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ സാമ്പാറും മാമ്പഴവും ഭയങ്കര കോമ്പിനേഷനാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് മാമ്പഴക്കൂട്ടൻ ഇഷ്ടമല്ല, എന്തെങ്കിലും പിഴിഞ്ഞു കൂട്ടിയുണ്ട്. അയ്യോ, എന്നെ ചൊറിയണം കടിച്ചു ഗൈസ്. അപ്പോൾ ഇതാ കൂളത്തിൻ്റെ മാങ്ങ കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വീണ് കിടക്കുന്നുണ്ട്. അത് ഞാൻ പറക്കിയെടുത്തിട്ട് തരാം. കൂളത്തിൻ്റെ മാങ്ങ ഞാൻ ഒരു റൗണ്ട് പറക്കിയിട്ടായിരുന്നു. ഇതാ നമുക്ക് കുറച്ചും കൂടി കിട്ടിയിട്ടുണ്ട്.
അടുത്തൊരു മാവെന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. കൂളത്തിൻ്റെ സൈഡിൽ നിൽക്കണത്, തൊഴുത്തിൻ്റെ ബാക്കിൽ നിൽക്കണത്. വേണമെങ്കിൽ നമുക്ക് തൊഴുത്തേന്ന് വിളിക്കാം. പണ്ടൊരു തൊഴുത്തേൻ മാങ്ങ ഉണ്ടായിരുന്നു. തൊഴുത്തിൻ്റെ അവിടെ നിൽക്കണോണ്ട് അതിനങ്ങനെ പേരിട്ടതാണ്. പക്ഷേ ഇപ്പം അത് വെട്ടിപ്പോയി. അതിന് ഭയങ്കര പുളിയായിരുന്നു, അതുപോലെ നിറച്ച് പുഴുവായിരുന്നു. അതുകൊണ്ടത് വെട്ടിക്കളഞ്ഞായിരുന്നു. ഇനി അടുത്തൊരു മാവ് കയ്യാണിയേൻ അല്ലെങ്കിൽ കിണറേന്ന് പറയും. കിണറിൻ്റെ അടുത്ത് നിൽക്കണോണ്ട് കിണറേന്നും. പണ്ടിവിടെ ഒരു വളപ്പൊക്കെ നനയ്ക്കാൻ ഒരു കയ്യാണി, അതായത് ഒരു ചെറിയൊരു തോട്, വെള്ളം പോകാനുള്ള ഒരു തോടുണ്ടായിരുന്നതുകൊണ്ട് കയ്യാണി എന്നും പേരിട്ടിട്ടുണ്ട്. അത് രണ്ടുപേരും പറയാറുണ്ട്. പിന്നെ ഇതിൻ്റെ മാങ്ങയുടെ തൊണ്ട് നല്ല ഹാർഡാണ് കേട്ടോ. എന്നാലും ഈ മാങ്ങയ്ക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിരുന്നാലും ഇത് മാക്സിമം നമുക്ക് കൊത്തി തന്നെ കിട്ടാറുള്ളൂ താഴേക്ക്. വളരെ റെയറായിട്ടാണ് കൊത്താതെ കിട്ടുള്ളൂ.
അയ്യോ, ഒരു നല്ലത് കിട്ടിയിരുന്നെങ്കിൽ. യെസ്, നമുക്കൊരെണ്ണം കിട്ടി. നല്ല ചൊനയുള്ള മാങ്ങയാണ് ആക്ച്വലി ഇത്. കയ്യാണി. പിന്നെ ഇതിൻ്റെ ചെറിയ പ്രായത്തിന് ഇതിന് കടുമാങ്ങയ്ക്ക് എടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, ഇനി ഞാൻ വേറൊരു ടൈപ്പ് മാവ് കാണിച്ചു തരാം. പക്ഷെ നമുക്ക് അതൊന്ന് ഒരു പ്രാവശ്യം കണ്ട് പൊട്ടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇത് നിൽക്കണ പുഴയുടെ സൈഡിലാണ്. അപ്പോൾ ഉണ്ടായാൽ തന്നെ പുഴയിലേക്ക് വീഴുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. ഇനി പറിച്ചെടുത്തൂടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ല കാട് കയറി കിടക്കുക പുഴയുടെ നമ്മുടെ അവിടെ ഇറങ്ങണ വഴി. അപ്പോൾ ഞാൻ ആ മാവ് കാണിച്ചു തരാം. അതുപോലെ ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, നോക്കട്ടെ. ഇതാ പുഴയുടെ കടവിലേക്ക് പോണ വഴിയാണിത്. പക്ഷെ ഫുൾ കാടാണ്. ദേ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു മാവിൻ്റെ ശിഖരങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടോ? മാങ്ങ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഉണ്ടായാലും നമുക്കിനിപ്പം പറിക്കാൻ പാടാണ്. അപ്പം ഇങ്ങനൊരു സംഭവം കൂടി ഉണ്ട്. ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഓർമ്മയില്ല, കുറേ നാളായി കഴിച്ചിട്ട്. ഇതാ എഗെയിൻ ഒരു മൂവാണ്ടനാട്ടോ. ഇതുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചില സമയത്ത് പൊട്ടിച്ചെടുക്കാറുണ്ട്. പക്ഷേ കുറച്ച് തുഞ്ചായത്താണ്, നല്ല വലിയ തോട്ടിയൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. ഇനി അതിൻ്റെ അപ്പുറത്ത് നിൽക്കണ ഒരു ആ കാട് കയറി നിൽക്കണ ഒരു സംഭവം കണ്ടോ? അത് നമ്മുടെ കർപ്പൂരേൻ്റെ മാവാണ്. അതുമ്മ സത്യം പറഞ്ഞാൽ മാങ്ങ ഇല്ലായിരുന്നു എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. കാരണം ഈ ഇവിടെയുള്ള പല മാവും പൂക്കണത് നമ്മൾ കണ്ടിട്ടില്ല. ഇതിൻ്റെ അടിയിൽ വന്ന് നോക്കുമ്പോഴാണ് നമ്മൾ അറിയണത്, ഇതേ മാങ്ങ.
അപ്പം ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് ഷോ ഇതിൻ്റെ ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചു വന്നതാ. പക്ഷെ ദാ കിടക്കുന്നു ഗൈസ്, ഒരെണ്ണം കിട്ടി. കർപ്പൂരേനാണിത്. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം ഇഷ്ടമുള്ളൊരു മാങ്ങയാണ് കേട്ടോ. ഇത് മിക്കവാറും എല്ലാ വർഷവും അത്യാവശ്യം ധാരാളം ഉണ്ടാവണതാണ്. ബട്ട് ഇപ്രാവശ്യം ഒന്നുമില്ലെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇറ്റ്സ് കർപ്പൂരേൻ. ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം കിട്ടി. ഇനി വല്ലതും കിടപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, മാങ്ങ പെറുക്കാൻ പോകുമ്പോഴത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൊതുക് കടി. നല്ല കൊതുകും കടിക്കും, കുഞ്ഞി കുഞ്ഞി പീക്കിരി കൊതുകുകളാണ്, നല്ല കൊതുകും കടിക്കും. അതുപോലെ തന്നെ ചൊറിയണം, ഇത് രണ്ടും കടിച്ചിരിക്കും. ഇത് ഏത് മാവാന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. കപ്പൽ മാവ് എന്നുള്ളതായിരിക്കുമെന്ന് പറയുന്നു. കാരണം ഈ പെര പണിത സമയത്ത് ആക്ച്വലി ഒരു കപ്പൽ മാവ് ഉണ്ടായിരുന്നു. ഭയങ്കര വലിയ മാങ്ങയാവും. പച്ചയ്ക്കാണെങ്കിൽ ഭയങ്കര പുളിയും പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പെരപണിയുടെ സമയത്ത് ആക്ച്വലി ഇവിടെ ഉണ്ടായിരുന്നത് മുറിച്ച് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റൊന്നും എനിക്ക് ഓർമ്മയില്ല. കഴിച്ചിട്ടുണ്ടാവുമായിരിക്കാം ഒരു പക്ഷേ, പെരപണിക്ക് മുന്നേ ഉണ്ടായിരുന്നതാണല്ലോ ഞാൻ. അപ്പോൾ അതെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതും കപ്പൽ മാവാണെന്നൊക്കെ പറയുന്നു. ഇതിൻ്റെ ഇതുവരെ ഞാൻ മാങ്ങ ഉണ്ടായിട്ട് കണ്ടിട്ടില്ല. കണ്ണിമാങ്ങകളുണ്ടായി താഴെ വീണ് കണ്ടിട്ടുണ്ട്. അതല്ലാതെ അത് വലുതായി കണ്ടിട്ടില്ല. മാമ്പഴമായിട്ടോ മാങ്ങയായിട്ടോ മാമ്പഴമായിട്ടോ ഒന്നും കണ്ടിട്ടില്ല. ഓക്കെ, ഇനി അടുത്തൊരു മാവ് നമ്മുടെ വീടിൻ്റെ തെക്ക് വശത്ത്, രണ്ടും തെക്ക് വശത്താണ്. എന്നാലും ഇത് ഒരു നാടൻ മാവാണ്. തെക്കേന്നാണ് നമ്മളിതിന് പേരിട്ടേക്കണേ. ഇവിടുത്തെയൊക്കെ മാവുകളുടെ പേരൊക്കെ കുറച്ച് വെറൈറ്റി ആട്ടോ. അപ്പോൾ ഇതിൻ്റെ മാങ്ങയൊന്നും ഉണ്ടായിട്ടില്ല. മറ്റേ ചിലതൊക്കെ എനിക്ക് സർപ്രൈസ് പോലെ മാങ്ങ കിട്ടിയെങ്കിൽ ഇതിൻ്റെയും ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു ഞാൻ. പക്ഷേ മാങ്ങയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് ഭയങ്കര നല്ല വലിയ മാവാണ്, നല്ല വണ്ണമുണ്ട്. ഇങ്ങനെ കാണുന്ന കൂട്ടുണ്ടോ, നല്ല വണ്ണമുണ്ട്. എത്തുന്നില്ല എത്തുന്നില്ല, എൻ്റെ കൈ കാണാവോ? ഇല്ല, നല്ല വലിപ്പമുള്ളൊരു മാവ്, വലിയ മാവാണ്. പക്ഷെ ഉണ്ടായില്ല. പക്ഷെ നമുക്ക് തരാറുണ്ട് കേട്ടോ, അതൊന്നും മാങ്ങയൊക്കെ കിട്ടാറുണ്ട്. കഴിഞ്ഞ വർഷം കുറേ മാങ്ങ കിട്ടി. ഭയങ്കര കുഞ്ഞേ മാങ്ങയാണ്, കുഞ്ഞു മാങ്ങ, ചപ്പിക്കുടിയ മാങ്ങ. വായിലിടുമ്പോഴേക്കും തന്നെ തീരും, നല്ല മധുരമാണ്. ഓക്കെ, പിഴിഞ്ഞൂട്ടി കഴിക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ മാമ്പഴമൊക്കെ പറക്കി. ഇനിയിപ്പോൾ മാമ്പഴം മാത്രമാണ് ഇന്ന് കഴിക്കാൻ പോണേ, സോളിഡ് ഫോം ആയിട്ടുള്ളത്. അപ്പോൾ breakfast, lunch, dinner, snacks, in between ഒക്കെ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഫുൾ മാമ്പഴമാണ്. എണീറ്റപ്പോൾ തുടങ്ങിയുള്ള കേട്ടോ ഞാൻ കൗണ്ട് ചെയ്യണേ. Then കിടക്കണ വരെയുള്ള സമയം. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. കുറേ വെറൈറ്റി കിട്ടിയിട്ടുണ്ട്, ചിലതൊന്നും രണ്ടൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്യണം. അല്ലാത്തതൊക്കെ ആണെങ്കിൽ നമുക്ക് തട്ടാം. സാധാരണ ഒരുപാട് ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല. പലതിൻ്റെയും ഇതാ ഇപ്പോഴൊക്കെയാണ് പിന്നെയും കുറേശ്ശെ വീണൊക്കെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ സാധാരണ ഇവിടെ ഉത്സവക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും ഉത്സവം കഴിഞ്ഞു മീനത്തിലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ കുറേ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പം ഇനി കഴിക്കണ സമയത്ത് കാണാം. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ എടുത്തത് മൂവാണ്ടനും പഞ്ചാരേനുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മൂവാണ്ടൻ്റെ ഒരു പൂള അച്ഛൻ വന്ന് കഴിച്ചിട്ട് പോയി. അപ്പോൾ മൂവാണ്ടൻ എല്ലാവർക്കും കുറച്ചും കൂടി ഫെമിലിയർ ആയിരിക്കും. പഞ്ചാരയും ഈ പറഞ്ഞ പോലെ നല്ല ഫൈബർ കണ്ടൻറ്റ് ഉള്ള ഒരു മാമ്പഴമാണ്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് അതിൻ്റെ തൊണ്ടിനാണ് കുറച്ചും കൂടി മധുരം എന്ന് കഴമ്പിനേക്കാളും. അപ്പോൾ ഈ രണ്ട് മാമ്പഴമാണ് താരതമ്യേന ഈ വർഷം കുറച്ച് കൂടുതലുള്ളത്. അപ്പോൾ ഞാൻ അത് വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വളപ്പിൽ തന്നെ ഉണ്ടായതുകൊണ്ട് തൊണ്ടൊക്കെ ഞാൻ കഴിക്കും, വിഷമൊന്നുമില്ലല്ലോ. ലഞ്ച് കുറച്ച് കേമായിരുന്നു. എല്ലാ മാമ്പഴത്തിൻ്റെയും ഒരു സാമ്പിളെങ്കിലും ഞാൻ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാലോ ചിലതിൻ്റെയൊക്കെ എനിക്ക് ഒരെണ്ണമൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഓരോന്ന് മൂവാണ്ടനെടുത്തു, കർപ്പൂരനെടുത്തു, പഞ്ചാരേനെടുത്തു, കുഴിയനെടുത്തു, കൂളനെടുത്തു, തൊഴുത്തേനെടുത്തു, കയ്യാണിയേനെടുത്തു. ഇത്രയേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇത്രയും കിട്ടിയിരുന്നുള്ളൂ നമുക്ക്. അപ്പോൾ എല്ലാത്തിൻ്റെയും കഴിച്ച് നല്ല രീതിയിൽ വയറ് ഫുള്ളായിട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തൊഴുത്തേൻ്റെ ഞാനെടുത്ത മാങ്ങ ഉള്ളിൽ കുറച്ച് കേടുണ്ടായിരുന്നു. അത് ഒരു കടി കടിച്ചപ്പം നല്ലതായിരുന്നു, പ്രശ്നം ഉണ്ടായില്ല. രണ്ടാമത് കടിച്ചപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ ഒരു സുഖമില്ലെന്ന് എനിക്ക് തോന്നിയത്. പിന്നെ നോക്കിയപ്പോൾ ഇതാ ഒരു പുഴു അരിച്ചു വരുന്നു. അതുകൊണ്ട് പിന്നെ അത് ഞാൻ കഴിക്കാൻ നിന്നില്ല. ഈ കർപ്പൂരം കഴിക്കണ സമയത്താണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. അത് ധാരാളമുള്ള സമയത്ത് നമ്മൾ ഭരണികളിലും ബക്കറ്റുകളിലൊക്കെ ആക്കി ഉപ്പുമാങ്ങയോ നീർമാമ്പഴമോ ഒക്കെ ആക്കി ഇടാറുണ്ട്. അപ്പോൾ അത് കുറേ നാളിരുന്നോളുമല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാമല്ലോ. എനിക്കത് വെറുതെ ചോറിൻ്റെ കൂടെ ഈ ഉപ്പുമാങ്ങ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ചമാങ്ങയോ മാമ്പഴമൊക്കെ കിട്ടിയാൽ നിങ്ങൾക്ക് എങ്ങനെ കഴിക്കാനാണ് കൂടുതലിഷ്ടം? എന്താ നിങ്ങളുടെ ഫേവറേറ്റ് ഡിഷ് എന്താ? ഒന്ന് കമൻറ്റ് ചെയ്യൂ നിങ്ങളുടെ ഫേവറേറ്റ് ഡിഷ് മാങ്ങയോ മാമ്പഴമോ വെച്ചിട്ടുള്ളത്. പറ്റുമെങ്കിൽ അതിൻ്റെ റെസിപ്പി കൂടി. ഈ അവസരത്തിൽ എൻ്റെ കസിൻ സജിതയോട് ഞാൻ thanks പറയാണ്. ആൾ 2 ദിവസം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് പണിയൊന്നും എടുക്കേണ്ടി വന്നില്ല.
അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ നേരത്തെ എണീറ്റ് മാങ്ങ വറുക്കാൻ പോകാനും വീഡിയോ എടുക്കാനും ഒക്കെ സമയം കിട്ടി. ലഞ്ച് എന്തായാലും ഭേഷായി, ഓവർലോഡുമായി എൻ്റെ അമ്മേ. അപ്പോൾ it's dinner time. ഡിന്നറിന് ഞാൻ പഞ്ചാരയിലും മൂവാണ്ടനും കൂവളത്തിൻ്റെ മാങ്ങയാണ് എടുത്തത്. അപ്പോൾ അതും കഴിച്ചു കഴിഞ്ഞാൽ സമാധാനമായി.
അപ്പോൾ നമ്മുടെ ചലഞ്ച് ഇത് അവസാനിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും മാത്രമായിട്ട് ഞാൻ മാമ്പഴം കഴിച്ചിട്ടുള്ളൂ. ഇൻ ബിറ്റ്വീൻ വെള്ളമൊക്കെ കുടിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറെ എക്സ്ട്രാ പിന്നെ മാമ്പഴമൊന്നും കഴിച്ചില്ല. പിന്നെന്താ, സത്യം പറയാലോ, ഇന്ന് മാമ്പഴം മാത്രം കഴിച്ചപ്പോൾ എനിക്ക് ഒടുക്കത്തെ വിശപ്പായിരുന്നു. ഇന്ന് സാധാരണക്കാളും ഒടുക്കത്തെ വിശപ്പും തോന്നി. ഓൾസോ നമുക്ക് ഭയങ്കര
ക്രേവിങ്സ്,
അത് കാണുമ്പോൾ ഐസ്ക്രീം അതൊക്കെ ഇവിടെ ഇരിക്കുന്നു, അയ്യോ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര നമുക്ക് ഓ എത്രയും പെട്ടെന്ന് നാളെ ആയാൽ മതിയായിരുന്നു എന്നൊരു ഫീലിംഗ് എനിക്ക് തോന്നിയായിരുന്നു. ബട്ട് എനിക്കത് ചെയ്യണമെന്ന് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. റൂൾസൊന്നും തെറ്റിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. Good night. Light off ചെയ്യൂ.